എന്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ ബാലന്റെ പിറന്നാളാണ്, 50-ാം വയസ്സിലെ പിറന്നാളാ. ഗോമതി ദേവിയോട് പറയുന്നുണ്ട്, അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിക്കണം, ബാലേട്ടന്റെ 50-ാം വയസ്സിലെ പിറന്നാളാണെന്ന്. എന്നാ ആ പിറന്നാൾ ഗംഭീരമാക്കണമെന്ന് ദേവിക്ക് വലിയ ആഗ്രഹമായിരിക്കും. ദേവിയുടെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ പെണ്ണെ ഇതുപോലെ പിറന്നാളൊക്കെ ആഘോഷിക്കാൻ? അവസാനം ദേവി മിത്രയോടും മീനുവിനോടും പറയുന്നുണ്ട്, ബാലച്ചന്റെ പിറന്നാളാ, നമുക്കത് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കണം. മിത്രയും മീനുവും അതിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ആരോടും പറയാതെ പുറത്തു പോയിട്ട് സർപ്രൈസ് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ദേവി ഗോമതിയോടും ബാലനോടും പറയുന്നുണ്ട്, വീട്ടിലോട്ട് പോണം, എനിക്കെന്റെ അമ്മയെയും അച്ഛനെയും ഒന്ന് കാണണമെന്ന്. അങ്ങനെ ദേവി പുറത്തു പോന്നു. ഇതേ സമയത്ത് മീനുവും മിത്രയും പുറത്ത് കാത്തു നിൽക്കുകയാണ്. മൂന്ന് പേരും ചേർന്ന് ബാലച്ഛന് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്നാ അവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാ ദേവിയുടെ കയ്യിലും മിത്രയുടെ കയ്യിലും പൈസയൊന്നും കാണില്ല. മീനുവാണ് പൈസ എല്ലാം കൊടുക്കുന്നത്. എന്നാ ദേവിക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. തന്റെ ഭർത്താവ് തനിക്ക് എന്തെങ്കിലും തന്നിരുന്നെങ്കിൽ ഈ സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കാൻ എനിക്കും പൈസ കൊടുക്കാലോ എന്നായിരിക്കും ദേവി ചിന്തിക്കുന്നത്. അങ്ങനെ ഗിഫ്റ്റെല്ലാം വാങ്ങി തിരികെ വീട്ടിലോട്ട് വരിക. ഈ സമയത്ത് ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ കവറിലെന്ന്. അത് ഞാൻ വീട്ടിൽ നിന്ന് എന്റെ ഡ്രസ്സുകളൊക്കെ എടുത്തതാണെന്ന് ദേവി പറയുന്നു. ആനന്ദിന്റെ പോലും കണ്ണു പെടാതെ ഗിഫ്റ്റ് എല്ലാം കൊണ്ട് എടുത്തു വെക്കുന്നുണ്ട്. ദേവി എങ്ങനെ കൃത്യം 12 മണിക്ക് തന്നെ ബാലച്ചനെ എഴുന്നേപ്പിച്ച് കേക്ക് മുറിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആനന്ദ് നല്ല ഉറക്കമായിരിക്കും. ആനന്ദിനെ വിളിച്ച് എഴുന്നേപ്പിക്കുന്നുണ്ട്. ആനന്ദ് പറയുന്നുണ്ട്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? സമയം 11:45ആയി. 12 മണിക്ക് തന്നെ ബാലച്ചനെ വിളിച്ച് എഴുന്നേപ്പിച്ച് വിഷ് ചെയ്യണം. അച്ഛൻ അതൊന്നും ഇഷ്ടമല്ല, ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആനന്ദേട്ടൻ എഴുന്നേക്ക്, ഞാൻ പോയിട്ട് മീനുവിനെയും മിത്രയെയും വിളിക്കട്ടെ. അങ്ങനെ ദേവി മീനുവിനെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മീനു വന്ന് ഡോർ തുറക്കുക. മീനു, 12 മണിക്ക് ബാലച്ചനെ എഴുന്നേപ്പിച്ച് നമുക്ക് കേക്ക് മുറിപ്പിക്കാം. ഞാനും അത് വിചാരിച്ചതാ, പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. എന്നാ ശരി, ഞാനെന്തായാലും ആകാശിനെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് മീനു ആകാശിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് മിത്രയെയും ദേവി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. മിത്ര ഡോറ് തുറക്കുന്നു. മിത്രയോടും കാര്യം പറയുന്നുണ്ട്. ആരിനെ വിളിക്ക്, ഞാൻ വിളിക്കണോ? വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് മിത്ര പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും ചേർന്ന് ഗോമതിയെ വിളിക്കുക. പതിയെ തട്ടി വിളിക്കുമ്പോൾ ഗോമതി വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അമ്മേ, നമുക്ക് അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാം. 12 മണിയാവുമ്പോൾ അച്ഛനെ വിളിച്ചെഴുന്നേപ്പിച്ച് നമുക്ക് കേക്ക് മുറിച്ചാലോ? നിങ്ങൾക്ക് എന്താ, ബാലേട്ടന് അതൊന്നും ഇഷ്ടമല്ല. പിറന്നാളാഘോഷോ ഇതുപോലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. ബാലേട്ടൻ വഴക്ക് പറയും, അതൊന്നും വേണ്ട എന്ന് ഗോമതി പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് ബാലച്ചനെ ഒന്ന് വിളിച്ചു നോക്കാം. എഴുന്നേറ്റാല് ബാലച്ചൻ എന്തായാലും കേക്ക് മുറിക്കുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ധർമ്മനെയും എല്ലാവരെയും വിളിക്കുക. എല്ലാവരും ചേർന്ന് ബാലനെ വിളിക്കുക എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് ആര് പോയി വിളിക്കുമെന്നായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. ധർമ്മന്റെ അടുത്ത് പറയുമ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അയ്യോ എന്നെ വിട്ടേക്ക്, അളിയന്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കാനേ എന്നെ കൊണ്ട് വയ്യ. എല്ലാവരും ചേർന്ന് ഗോമതിയോടും പറയുന്നുണ്ട്, ഞാനും വിളിക്കില്ല, എനിക്കും പേടിയാ. അങ്ങനെ അവസാനം മീനുവും മിത്രയും ദേവിയും പോയി വിളിക്കാമെന്ന് തീരുമാനിക്കുക. അങ്ങനെ മൂന്ന് പേരും ചേർന്ന് ബാലനെ വിളിക്കാനായിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം ലൈറ്റ് ഇട്ടതിന് ശേഷം എഴുന്നേൽപ്പിക്കുകയാണ്. എത്ര വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ആനന്ദ് വിളിക്കുന്നുണ്ട്. ആനന്ദ് വിളിക്കുമ്പോൾ എഴുന്നേറ്റ് എന്താടാ എന്ന് ചോദിക്കാ. ഓൺ the സ്പോട്ടില് എന്നെ ഇവിടെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങളെല്ലാരും പോയല്ലേ എന്ന് ആനന്ദ് പറയുന്നുണ്ട്. എന്താടാ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അച്ഛാ കേക്ക് മുറിക്കാൻ അച്ഛൻ്റെ പിറന്നാളാ, അപ്പോ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അച്ഛൻ വന്ന് കേക്ക് മുറിക്ക്. ആനന്ദേ ഉറക്കം നശിപ്പിച്ചിട്ടൊന്നും ഒന്നിനും നിൽക്കരുത്, കറക്റ്റ് സമയത്ത് ഉറങ്ങണം, നീ പോയിട്ട് കിടന്നേ. അപ്പോഴേക്കും മിത്രയും മീനുവും ദേവിയും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും പറയുമ്പോഴും ബാലൻ സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. ആര് ഫാൻ ഓഫ് ചെയ്ത് എന്ന് ചോദിക്കുക. അങ്ങനെ ഫാനിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവിടെ നിന്ന് പോവാണ്. ഗോമതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നടക്കാൻ പോകുന്നില്ല എന്ന്. എന്നാ നമുക്ക് കേക്ക് മുറിച്ച് കഴിച്ചാലോ? കേക്ക് കഴിക്കാൻ ഒരാശ. വേണ്ട വേണ്ട, നാളെ ബാലച്ചൻ എഴുന്നേറ്റ് ബാലച്ചൻ തന്നെ മുറിച്ചോളും എന്ന് പറയുന്നു. പിറ്റേ ദിവസം സ്പെഷ്യൽ പൂജയൊക്കെ വീട്ടിൽ ചെയ്യുന്നുണ്ട് ഗോമതി. ഈ സമയത്ത് മീനു ചോദിക്കുന്നുണ്ട് ദേവിയുടെ അടുത്ത്, അല്ല ചേച്ചി പൂജയൊന്നും ചെയ്യുന്നില്ലേ? ഏയ് ഞാനൊന്നും ചെയ്യുന്നില്ല അമ്മേ, രാവിലെ തന്നെ പറഞ്ഞതാ ഇത് സ്പെഷ്യൽ പൂജയാ, അത് ഞാൻ തന്നെ ചെയ്തോളാം, നീ ഇടപെടണ്ട എന്ന്. അതുകൊണ്ട് പിന്നെ ഞാനൊന്നിനും പോയില്ല എന്ന് ദേവി പറയുന്നു. അങ്ങനെ ബാലൻ വരുന്നുണ്ട്. ബാലനോട് ഹാപ്പി ബർത്ത്ഡേ വിഷസ് പറയാനായിട്ട് ഗോമതിയോട് പറയാ. ഗോമതി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, അതൊന്നും പറ്റില്ല, അമ്മ പറയേ. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ബാലൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കാണുമ്പോൾ കാര്യത്തിൽ തീരുമാനമായി, ഇനിയിപ്പോൾ കേക്കൊന്നും മുറിക്കില്ല എന്നായിരിക്കും എല്ലാവരും കരുതുക. പെട്ടെന്ന് ബാലൻ ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് വിഷ് ചെയ്യുന്നു, ആനന്ദും ആകാശും ഒക്കെ. മിത്ര ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട് കണ്ണുകൊണ്ടിങ്ങനെ വിഷ് ചെയ്യാനായിട്ട്. ആര്യനാണെങ്കിൽ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യലായിട്ട് അച്ഛന് ഇഷ്ടപ്പെട്ടൊരു സ്വീറ്റായിരിക്കും കൊണ്ടു കൊടുക്കുന്നത്. ഒരുപാട് സന്തോഷത്തോടു കൂടി ബാലൻ ആര്യൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം കേക്ക് മുറിക്കാനായിട്ട് പറയുന്നു. വേണ്ട, കേക്കൊന്നും മുറിക്കണ്ട, ഇതൊന്നും ശീലമില്ലാത്ത കാര്യാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇന്നലെ രാത്രി കേക്ക് മുറിക്കാൻ വിളിച്ചപ്പോ അച്ഛൻ എഴുന്നേറ്റില്ലല്ലോ. കേക്ക് മുറിക്കാൻ വിളിച്ചെന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ദേവിയേച്ചിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേക്ക് മുറിക്കണം ബാലച്ചനെ വിളിപ്പിച്ചിട്ട്. പക്ഷേ അച്ഛൻ എല്ലാവരെയും വഴക്ക് പറഞ്ഞ് അവിടുന്ന് ഓടിപ്പിച്ചു. അതുകൊണ്ടാ ഇപ്പൊ കേക്ക് മുറിക്കാന്ന് കരുതിയത്. അച്ഛൻ മുറിക്ക് എന്നും പറഞ്ഞ് കേക്ക് മുറിപ്പിക്കുന്നു. അങ്ങനെ ഗോമതിക്ക് വായിൽ കൊടുക്കുന്ന എല്ലാവർക്കും പരസ്പരം കൊടുക്കുക. അങ്ങനെ പിന്നീട് ഗിഫ്റ്റ് കൊടുക്കുകയാണ് മിത്രയും മീനുവും ദേവും ഒക്കെ.
കവർ കൊണ്ടുവന്ന് അതിൽ നിന്ന് എടുത്തു കൊടുക്കുക. ഇത് കാണുന്ന ഗോമതി ചോദിക്കുന്നുണ്ട്, ഈ കവറില് ദേവി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സല്ലായിരുന്നു? അത് ഡ്രസ്സൊന്നുമല്ല, ബാലച്ചന് ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റാ. അച്ഛനെ കാണാനാണെന്നും പറഞ്ഞ് വീട്ടിലോട്ട് പോയത് ഞങ്ങൾ മൂന്നുപേരും ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ടാ. അമ്പടി, നിങ്ങളെല്ലാവരും ചേർന്നാണല്ലേ അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചത്. അങ്ങനെ ആദ്യം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ബാലന്. അതൊരു ഷർട്ടും മുണ്ടുമായിരിക്കും. പിന്നീടായിട്ട് ദേവിക്കൊരു സാരി കൊടുക്കുക. ദേവിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീടായിട്ട് വീണ്ടും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരു വാച്ചായിരിക്കും. പിന്നീട് ഒരു ചെരുപ്പ്. എന്തിനാ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുന്നേ? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. വാച്ച് എൻ്റെ കയ്യിലുണ്ട്, ചെരുപ്പും എൻ്റെ കയ്യിലുണ്ട്. ചെരുപ്പിൻ്റെ കാര്യമൊന്നും പറയണ്ട, അച്ഛന് അച്ഛൻ്റെ മക്കൾ വാങ്ങി തന്നതല്ലേ. അച്ഛൻ്റെ പോലെ തന്നെ പിശുക്കനാ അച്ഛൻ്റെ മക്കളും. 200 രൂപയ്ക്ക് ചെരുപ്പ് വാങ്ങിച്ചു തന്നിട്ട് അതിപ്പോ സ്ലൈറ്റ് പോലെ ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ സന്തോഷത്തിനാ, ഇത് അച്ഛൻ വാങ്ങിക്കണം. ബാലന് സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, കണ്ണ് നിറയുന്നുണ്ട്. എനിക്ക് ചെറുപ്പം തൊട്ടേ പിറന്നാൾ ആഘോഷിച്ചിട്ടൊന്നും ഒരു ശീലവുമില്ല. അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കാരണം എൻ്റെ പിറന്നാളൊന്നും ആഘോഷിച്ചില്ല. പിന്നെ ഗോമതിയെ കല്യാണം കഴിച്ചതിന് ശേഷം പിറന്നാൾ ദിവസം അമ്പലത്തിൽ പോയി ഒന്ന് തൊഴും, ഒരു വഴിപാട് കഴിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ വന്നിട്ടാ ഇങ്ങനെയൊക്കെ ആഘോഷിക്കുന്നേ. നമുക്കെന്തായാലും ഒന്ന് അമ്പലത്തിലോട്ട് പോവാം. ബാലേട്ടൻ തന്നെയാണ് ഈ പറയുന്നേ. ബാലേട്ടൻ അമ്പലത്തിലോട്ട് വിളിച്ചാൽ പോലും വരാത്ത ആളാ. ഇതിപ്പോ എന്തു പറ്റി? എന്തായാലും നമുക്കെല്ലാവർക്കും പോയിട്ട് ഒന്ന് തൊഴണം, അതും ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അങ്ങനെ ബാലനും ഗോമതിയും ഡ്രസ്സെല്ലാം മാറ്റി വരുന്നുണ്ട്. ഗോമതിയും വീട്ടിലുള്ള എല്ലാവരും ഒത്തുചേർന്ന് അമ്പലത്തിലോട്ട് പോവാ. ഒരുപാട് സന്തോഷം.